പി വി അൻവർ വിഷയത്തിൽ സിപിഎമ്മിന് പിന്തുണയുമായി ദേവികുളം മുൻ M L A എസ് രാജേന്ദ്രൻ. അൻവർ ഉന്നയിച്ച ആരോപണത്തിന് സർക്കാരും പാർട്ടിയും അന്വേഷണം നടത്തുന്നുണ്ടെന്നും പരസ്യമായ ആരോപണം ശരിയല്ലെന്നും രാജേന്ദ്രൻ. പൂർണ്ണമായും കമ്മിറ്റഡായ സഖാക്കൾ പാർട്ടിയിലില്ലെന്നും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണെങ്കിൽ കൂടിയും കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥകളുള്ള ഗവൺമെന്റ് അല്ല കേരളത്തിലെന്നും രാജേന്ദ്രൻ ആരോപിച്ചു.
അങ്ങനെ ഉണ്ടായിട്ടുള്ള ശരിയും തെറ്റുമൊക്കെ വേറെ കാണാം. പക്ഷേ അതൊക്കെ ഒരു പ്രസ്ഥാനമാണ്. ഏതൊരു പ്രസ്ഥാനത്തിനെയും തകർക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ പിന്നെ ആ പ്രസ്ഥാനത്തിനെതിരെ നിൽക്കുക എന്നുള്ളതൊന്നും യോജിപ്പുള്ളതല്ല. വിമർശനങ്ങൾ ശക്തിയായും ഇതിനേക്കാളും ശക്തിയായും പറയാം, അതിലൊന്നും ഒരു സംശയത്തിനിടയില്ല. അൻവർ പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യത്തിനെ ഗവൺമെൻറ്റും പാർട്ടിയും ഉൾക്കൊണ്ടു. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, ഗോവിന്ദൻ മാസ്റ്റർ മറുപടി പറഞ്ഞു. ഇനിയിപ്പോൾ ഈ പാർട്ടിക്ക് ഇതിനേക്കാൾ വലിയ ആളുകളില്ലല്ലോ. ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പോകാനാവുള്ളൂ. ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്നുള്ളത് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥകളുള്ള ഒരു ഗവൺമെൻറ് അല്ല. ഭരണപരമായും പാർട്ടി രംഗത്തും പൂർണ്ണമായും കമ്മിറ്റഡ് നേതാക്കളാണ് എന്ന് ആരെയും കരുതണ്ട. എല്ലാവരും ഓരോ പാർട്ടിയുടെ കമ്മിറ്റഡ് ആകാൻ ശ്രമിക്കുന്നു എന്നുള്ള മട്ടിലേ ഉള്ളൂ. എന്നാൽ ആ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഏറ്റവും മികച്ച നിലയിൽ ആണ് ഗവൺമെൻറ് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പലരും പറയുന്നത് കണ്ടാൽ അൻവറുടെ കാര്യത്തിലെന്ന് മാത്രമല്ല, പൊതുവിൽ ഒരു വ്യവസ്ഥ അൻവർ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ പൊതുവേ എല്ലാവരും ഉൾക്കൊണ്ടത് ഉൾക്കൊണ്ടിട്ടുള്ളത് പോലെ തന്നെയാണ് ഞാനും ഉൾക്കൊണ്ടിട്ടുള്ളത്. വിമർശനങ്ങളിൽ കളമുണ്ട് എന്നുള്ളതും അതോട് യോജിക്കുക എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനെ പാർട്ടിയും ഗവൺമെൻറ്റും ബദൽ സംവിധാനം എന്താണ് എന്ന് അതിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് വേഗത്തിലാവണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.